അങ്ങനെ ഇക്കൊല്ലത്തെ ഓണം നല്ല ആഘോഷമായിട്ട് കഴിഞ്ഞ് കിട്ടി. പൂക്കളെല്ലാം തലേദിവസം തന്നെ കൊണ്ടുവന്നുകൊണ്ട് വേഗം അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ നീറ്റ് കുളിച്ച് മാറ്റി അമ്പലത്തിലേക്ക് പോകാൻ ഇറങ്ങിയപ്പോഴാണ് മാവേലി വീട്ടിൽ വന്നത്. വേഗം മാവേലിയുടെ കൂടെ ഒരു ഫോട്ടോസൊക്കെ എടുത്ത് നേരെ അമ്പലത്തിലേക്ക് വിട്ടു. അമ്പലത്തിൽ പോയി വഴിപാട് കഴിക്കലും തൊഴലും എല്ലാം കഴിഞ്ഞ് അവിടുന്ന് ഞങ്ങളുടെ കുറച്ച് ഫോട്ടോസ് കൂടെ എടുത്ത് വീഡിയോസൊക്കെ എടുത്ത് നേരെ വീട്ടിലേക്ക് വിട്ടു കേട്ടോ. വീട്ടിലെത്തിയിട്ട് ഏട്ടൻ്റെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം വേഗം പൂക്കളം റെഡിയാക്കാനിരുന്നേ. ഇതിൽ എന്നെ ഹെൽപ്പ് ചെയ്യാൻ മോനും മോളും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൂക്കളത്തിൻ്റെ പണിയൊക്കെ ഏകദേശം ഒന്ന് സെറ്റായി വന്ന സമയത്ത് ഞാനൊന്ന് ഡ്രസ്സൊക്കെ മാറ്റി വന്നു. അങ്ങനെ ഇതാണ് ഇക്കൊല്ലത്തെ ഞങ്ങളുടെ പൂക്കളത്തിൻ്റെ ഫൈനൽ ലുക്ക്. പിന്നെ എല്ലാവരും ഓണസദ്യ ഉണ്ടാക്കിയപ്പോൾ ഞങ്ങൾ ഓണത്തിന് നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ആയിരുന്നു ഉണ്ടാക്കിയത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇത്തവണത്തെ എൻ്റെ ഓണവിശേഷങ്ങൾ.